2025 ബെഥാനിയയിലെ 101 ദിവസങ്ങൾ നീളുന്ന Akhanda japamala സമർപ്പണം ആരംഭിച്ചിരിക്കുകയാണ്. ഇത് ജൂബിലി വർഷമാണ്. 2001 Akhanda japamala ആരംഭിക്കുന്നത്. ഈ ജൂബിലി വർഷത്തിൽ പരിശുദ്ധ അമ്മയുടെ വലിയ മാധ്യസ്ഥത്താൽ ലോകസമാധാനം, കുടുംബങ്ങളുടെ വിശുദ്ധി എന്നിവയാണ് നമുക്ക് സാധിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ചാൽ നമുക്കെല്ലാം ലഭിക്കുമെന്ന് ഈ കഴിഞ്ഞ 25 വർഷങ്ങൾ അനുഭവമുള്ളതാണ്. മനോഹരമായ ശുശ്രൂഷയോടുകൂടെ ഇന്ന് ആരംഭിച്ചു. ഇന്നലെ ഇടമുറിയാതെ മഴയായിരുന്നു. ബെഥാനിയയുടെ ഡയറക്ടർ പ്രിയപ്പെട്ട റോണി കാവിലച്ചന് എന്നോട് പറഞ്ഞു, നാളെ ഇതുപോലെ മഴയാണെങ്കിൽ എന്തു ചെയ്യും? പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കാം. അമ്മയ്ക്ക് പൂർണ്ണമായിട്ടും ഇന്നത്തെ രാവിലെ ശുശ്രൂഷകൾ സമർപ്പിച്ചു. അത്ഭുതകരമായൊരു കാലാവസ്ഥ, മനോഹരമായ തെളിച്ചം, ഒരു തുള്ളി മഴ പോലും ഇല്ലാതെ നല്ലൊരു കാലാവസ്ഥ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥമല്ലേ? അമ്മ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട് അമ്മയുടെ സന്നിധാനത്തിലിരുന്ന് തിരുക്കുമാരനെ പ്രകീർത്തിക്കണം, ആരാധിക്കണം എന്ന് അമ്മ ആഗ്രഹിക്കുന്നതിൻ്റെ ഏറ്റവും വലിയൊരു അടയാളമാണ് ഇന്നിവിടെ നടന്ന ഈ അത്ഭുതം. ആദ്യത്തെ japamala ഞാനാണ് ചൊല്ലിയത്, ആദ്യത്തെ രഹസ്യം. ആ രഹസ്യം ചൊല്ലിക്കഴിഞ്ഞ് ഉടനെ മഴ ആരംഭിച്ചു. ശുശ്രൂഷകൾക്കൊന്നും ഒരു തടസ്സവും വരാതെ.
റാണിയാമമ്മേ നിന്നെ ജപമാല മണികളിൽ സ്തുതിച്ചിടുന്നു. സ്തുതിതൻ ജപമാല പ്രാർത്ഥനയിൽ നിന്നെ ഞങ്ങൾ നുകർന്നിടുന്നു.
ഇനിയുള്ള 101 ദിവസങ്ങൾ അത്ഭുതത്തിൻ്റെയും അടയാളങ്ങളുടേതുമായിരിക്കുമെന്ന് ആദ്യം തന്നെ അമ്മ നമുക്ക് വാക്കുറപ്പ് നൽകിയിരിക്കുകയാണ്. സാധിക്കുന്ന എല്ലാവരും ബെഥാനിയയിൽ കടന്നു വന്ന് പരിശുദ്ധ അമ്മയോടൊപ്പം തിരുക്കുമാരൻ്റെ ആ വലിയ സന്നിധാനത്തിലിരിക്കാൻ സമയം കണ്ടെത്തണം എന്ന് ഞാൻ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.